ബിവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചാശ്രമം നടത്തിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാദിഖ്, മുഹമ്മദ് അനസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ ഒൻപതിന് പുലർച്ചെയാണ് ടൗണിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചയ്ക്ക് ശ്രമിച്ചത്. പ്രതികൾ ലോക്കർ തുറക്കാൻ നോക്കിയെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തെ വിൽപ്പനയുടെ തുകയായ മുപ്പത്തി ആറ് ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. പ്രതികൾ അന്ന് പുലർച്ചെ തന്നെ കേരളം വിട്ടിരുന്നു. നേരത്തെ ജോലി ചെയ്തിരുന്ന കോതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് തന്ത്രപരമായി എത്തിച്ചാണ് അറസ്റ്റ് ചെയ്തത്. കവർച്ചയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഗ്യാസ് കട്ടറും സിലിണ്ടറും മോഷ്ടിച്ച സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിലെ മറ്റൊരു പ്രതിയുടെ ബൈക്ക് കരുളായി ഭാഗത്ത് വനത്തിൽ ഒളിപ്പിച്ചത് കണ്ടെടുത്തു. ഈ പ്രതി കുടുംബവുമൊത്ത് യു പിയിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ nilambur കോടതിയിൽ ഹാജരാക്കി.
S S Gold, pure gold. S S Group, Nilambur.